ബഹുമാനായ അധ്യക്ഷൻ, കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ പ്രേംദാസ്, പ്രിയപ്പെട്ട block secretary Shri MC Mohanan, ഈ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞ വിനോദ് ഉൾപ്പെടെയുള്ള, അഖിലേഷ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ, പ്രിയപ്പെട്ടവരെ, ഈ സായാഹ്നത്തിൽ ഈ പ്രദേശത്തുള്ള കോൺഗ്രസ് പ്രവർത്തകന്മാർ ഒരു പ്രത്യക്ഷ സമരവുമായി രംഗത്തിറങ്ങിയിട്ടുള്ളത് ഒരു ജനകീയമായ ഒരാവശ്യം ഉന്നയിച്ചുകൊണ്ടാണ്. ഈ റോഡിൽ ഈ മരത്തിന് കീഴായി നിൽക്കുന്ന കോൺഗ്രസ് പ്രവർത്തകന്മാർ ഗവൺമെന്റിന് ഒരു മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടിയാണ് ഒത്തുകൂടിയിട്ടുള്ളത്. ഈ മരം കഴിഞ്ഞ കാലവർഷക്കാലത്ത് ചെരിഞ്ഞതാണ്, പൊരിഞ്ഞതാണ്. ആ പൊരിഞ്ഞ മരത്തിന്റെ വേരുകൾ ഉയർന്നു നിന്നുകൊണ്ടാണ് ഈ സംസ്ഥാന പാതയിൽ ഒരു ഗർത്തം പോലുള്ള ചെറിയ ഒരു ഗർത്തം രൂപപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമുണ്ടായ മഴയിൽ ചെറിയ ഒരു മഴ പെയ്തപ്പോൾ ഈ റോഡിന്റെ സംരക്ഷണ ഭിത്തിയുടെ ചെങ്കൽ ചീറുകൾ ഈ മരം വീണ്ടും അപകടകരമായ അവസ്ഥയിലേക്ക് മാറുകയും ചെയ്തപ്പോൾ നാളുകളിൽ ഈ മരം പൊരിഞ്ഞു വീണ് ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് അപകടമുണ്ടായാൽ, സമീപത്തുള്ള വീട്ടുകാർക്ക് അപകടമുണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്വം ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പിനും വനം വകുപ്പിനും ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്കും ഗവൺമെന്റിനുമാണ് എന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടിയാണ് ഇവിടെ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ ഒത്തുകൂടിയിട്ടുള്ളത്.